ഏലപ്പാറയ്ക്ക് സമീപം K S R T C ബസ്സിൽ നിന്നും തെറിച്ചു വീണ വയോധിക മരിച്ചു. ഉപ്പുതറ ചീന്തലാർ സ്വദേശി സ്വർണം രാജാമണിയാണ് മരിച്ചത്. ബസ്സിൽ നിന്ന് തെറിച്ചു വീണ് പരിക്കേറ്റ സ്വർണത്തെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും വഴിയാണ് മരണം സംഭവിച്ചത്. ഏലപ്പാറ ഏറമ്പടത്ത് വെച്ചായിരുന്നു അപകടം. ഓടിക്കൊണ്ടിരുന്ന ബസിന്റെ വാതിൽ തുറന്ന് ഇവർ പുറത്തേക്ക് തെറിച്ചു വീഴുകയായിരുന്നു.
രാവിലെ എട്ടിരുപതിനാണ് സംഭവമുണ്ടായത്. ആറാം മൈലിൽ താമസിക്കുന്ന മകളുടെ വീട്ടിലേക്ക് പോയതായിരുന്നു സ്വർണം. ഏറമ്പടത്തു നിന്നാണ് സ്വർണം കെ എസ് ആർ ടി സിയിൽ കയറിയത്. തൊട്ടടുത്ത വളവിൽ ബസിന്റെ ഡോറ് തുറന്നു പോവുകയും സ്വർണം തെറിച്ച് റോഡിൽ വീഴുകയുമായിരുന്നു. ബസ് നിർത്തി സ്വർണത്തിന് ജീവനക്കാർ വെള്ളം കൊടുത്തു. ബഹളം കേട്ട് ഓടിയെത്തിയ സമീപവാസി വയോധികയെ ഏലപ്പാറയിലെത്തിച്ച് ആംബുലൻസിൽ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് അയച്ചു. ആശുപത്രിയിലെത്തും മുമ്പേ വയോധിക മരണത്തിന് കീഴടങ്ങി. കാറ്റാടിക്കവലയിൽ നിന്നും ഏറമ്പടത്തെത്തി Kottayam Kattappana K S R T സിയിൽ കയറി നൂറ് മീറ്റർ മാറിയപ്പോഴാണ് അപകടമുണ്ടായത്. ബസിൻ പടിയിൽ നിന്നും കയറുന്നതിന് മുന്നേ ഡോർ അടയ്ക്കുകയും ബസ് മുന്നോട്ടെടുത്ത് അമിത വേഗതയിൽ ഓടിച്ചു പോവുകയും തൊട്ടടുത്ത വളവിലെത്തുകയും ഡോറ് തുറന്ന് വയോധിക റോഡിലേക്ക് തെറിച്ചു വീണതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. കമിഴ്ന്നാണ് വയോധിക വീണത്. മൂക്കിൽ കൂടി രക്തം ഒഴുകിയിരുന്നു. മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. ഉപ്പുതറ പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. വർഷങ്ങളായി പീരുമേട് ടീ കമ്പനിയിലെ തൊഴിലാളിയാണ് സ്വർണം. News bureau, Kattappana.